Hello guys, welcome back to my channel.
Hello guys,
അപ്പോൾ ഇന്നത്തെ പരിപാടി
പല്ല് വെക്കാൻ പോവാണ്.
ഷെഫീഖിൻ്റെ പല്ല് വെക്കാൻ പോവാണ്. മൂപ്പല്ല, അതെ, അവൻ്റെ ഫ്രണ്ടിത്തെ പല്ല് പൊട്ടിപ്പോയി ഗൈസ്.
ഫ്രണ്ട് പല്ല് പോയിട്ട് കുറേ നാളായി.
അത് വെക്കാൻ പോവാണ്. സ്വർണ്ണപ്പല്ലല്ലേ വെക്കാൻ പോണത്?
സ്വർണ്ണമാണ്, സിൽവർ വെക്കാൻ വിചാരിച്ചു, പിന്നെ വേണ്ട, സ്വർണ്ണം തന്നെ മതിയെന്ന്.
സ്വർണ്ണപ്പല്ലാണ് വെക്കാൻ പോണത്. ഇല്ല ഇല്ല, വേണ്ട, സ്വർണം മതി. അവൻ്റെ പണമുണ്ട്. ഇതാ അവൻ്റെ വണ്ടി ഇഷ്ടം പോലെ.
ആ അതോ ഒരു വണ്ടി
അവൻ്റെ വണ്ടി ഇതാ, അവൻ്റെ വണ്ടി അതാ രണ്ട് വണ്ടി, ഇതാ ബൈക്ക് ലെസ്, ആ ഇതാ അവൻ്റെ വീട്.
ഉള്ളിലും രണ്ടെണ്ണം ഉണ്ട്. ഈ കമ്പാനി എന്നൊക്കെയാണ് ഞങ്ങൾ വിളിക്കാറ്.
അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം ഗായ്സ്. ഇതാ നമ്മുടെ ഷെഫീഖ് നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്.
നമ്മള് പറഞ്ഞ പോലെ എല്ലാം സെറ്റാണ്.
പല്ല്
മാറ്റാൻ പോവാണ്. എത്ര രൂപയാവും ഷെഫി?
ഇത് നീ
എത്ര രൂപയാവും മൊത്തം മാറ്റാൻ?
മാറ്റി എങ്ങനെ മാറ്റാ?
നീ ഞാനേ
പറ, ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമ്മുടെ പിള്ളേർ ആരാട്ടാ.
കുഴപ്പമില്ല, വീട്
പറ, എത്രയാവും? ഇപ്പൊ എടുക്കാനല്ലേ പോണ്?
കൊടുക്കാൻ കൊടുക്കാൻ
കൊടുക്കാൻ. ഇവന്റെ പല്ല് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ പോലെ സ്വർണ്ണ പല്ലാണ് ഇവൻ വെക്കാൻ പോണത്. എത്ര പവന്റെയാണ് വെക്കണേ?
99 carat, 99 carat.
99K.
99 ക്യാരറ്റിന്റെയാണ് വെക്കണത്.
പിന്നെ അടിയന്തരം കഴിക്കാം.
അങ്ങനെയൊക്കെ പറയും, പക്ഷെ നമ്മളിത് ഇടും ഗായ്സ്. നമ്മുടെ പിള്ളേർക്ക് അറിയണ്ടേ പല്ല് പോയാ എന്താ ചെയ്യേണ്ടത്?
അത് പിള്ളേർക്ക്
അത് ഫ്രണ്ടിത്തെ പല്ല് തന്നെയാണ് ഗായ്സ്. എവിടെ നോക്കട്ടെ, കണ്ടാ ചെറിയൊരു വട്ടിന്റെ. പക്ഷെ അറിയണൊന്നുമില്ല അല്ലേ ഷെഫി?
അങ്ങനെ അറിയണമൊന്നുമില്ല.
അങ്ങനെ അറിയണൊന്നുമില്ല,
ഇപ്പൊ നമ്മള് നൈസായി പോയി വെക്കണ
അതത്രേ ഉള്ളൂ. ആ സ്വർണ്ണപ്പല്ലല്ലേ വെക്കണേ?
സ്വർണം പറഞ്ഞല്ലേ ഡാമേജ്.
എത്രയാ ഓടാ? ഡയമണ്ട് ഗായ്സ്, ചില്ലറ കളിയൊന്നുമല്ല ഷെഫീഖ്. ഗായ്സ്, ഞങ്ങൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടി ഹുണ്ടായി സാൻഡ്രോ. എത്ര കിലോമീറ്റർ ഓടിയുണ്ടോ അത്?
52,000.
52 ഓടിയിട്ടുള്ളൂ.
95.
95 ഓടിയുണ്ട് ഗായ്സ്. പവർ സ്റ്റിയറിംഗ് ഒന്നുമല്ല.
പവർ
ഏത് മോഡല്?
2000 2000.
2024 കൊല്ലമായി ഗായ്സ് ഈ വണ്ടിയുടെ.
24 കൊല്ലായിട്ട് 95,000 കിലോ പാട്ടൊക്കെ.
AC ഒക്കെ ഉണ്ട്, പാട്ടൊക്കെ ഉണ്ടാ? AC ഉണ്ട്, പാട്ടുണ്ട്, എല്ലാം ഉണ്ട്.
അയ്യോ,
കുറച്ച് നല്ല പൊടിയാണ് ഗ്ലാസ്സിലൊക്കെ.
എല്ലാം ഉണ്ട്.
നിർത്തിയിട്ട വണ്ടി ആയതുകൊണ്ടേ അല്ലേ ഷെഫ്? എത്രയായി നിർത്തിയിട്ടിട്ട്?
രണ്ട് മൂന്ന് ഡെയിലി ഓടും.
ഡെയിലി ഓടും. എവിടേക്ക്?
വീട് ഡെയിലി 5 കിലോമീറ്റർ വെച്ച് കണക്കാക്കും. ഇത്
ഡെയിലി 5 കിലോമീറ്റർ വെച്ചിട്ട് എങ്ങടാ പോണ ഈ വണ്ടി?
എങ്ങനെയും പോവന്നെ, എങ്ങനെയും പോവന്നെ.
വെറുതെ പോവാ ഗായ്സ്. ഞങ്ങളങ്ങനെ വണ്ടിയിൽ എണ്ണ അടിക്കാൻ കയറ്റി. എണ്ണ ഉണ്ട് വണ്ടിയിൽ, ഫുള്ളാണ്.
ഫുള്ളാണ്.
പക്ഷെ ഞങ്ങള് എന്നാലും നമ്മൾ ഓടണ്ടല്ലോ വണ്ടി.
കുറേ ദൂരം പോണ്ടേ,
2000 രൂപയ്ക്ക് അടിക്കാ വണ്ടി പമ്പിൽ കയറ്റിയിട്ടുണ്ട്.
പൈസ വിഷയമല്ലെന്നൊക്കെ പറഞ്ഞു.
അതത്രേ ഉള്ളൂ, പൈസ വിഷയമല്ല അല്ലേ ഷെഫി?
2000.
ഏത് വൈബ്? അമ്പാന്റെ വൈബ്.
2000 രൂപയ്ക്ക് അടിക്കാല്ലേ? നമ്മള് ടോള് 5000 രൂപയ്ക്ക് റീചാർജ് ചെയ്യുന്ന ടീംസാണ്. പിന്നെയാണ് പെട്രോള്. ഗായ്സ്, ഇതാ ഒരു ചർച്ച് എത്തി ഞങ്ങൾ, സുൽത്താൻപേട്ട, Palakkad.
5 മണിയായി.
ഇവിടെ
സമയം എത്ര പെട്ടെന്ന് പോണു.
ഗുണാക്കേവിന്റെ അവിടെയാണ്. അത് കാണിച്ചു കൊടുക്കും.
ഗുണാക്കി എവിടെ ഗുണ? ഗായ്സ്, അതാണ് ജെയിന്റ് വീൽ. ഗായ്സ്, ഞങ്ങൾക്ക് 5 മണിക്കാണ് അപ്പോയിൻമെന്റ്.
3 മിനിറ്റ് സമയമുള്ളൂ.
3 മിനിറ്റേ ഉള്ളൂ. എത്തിയില്ലെങ്കിൽ എന്താവൂടാ? സമയത്ത് എത്തിയില്ലെങ്കിൽ
ക്ഷീണാണ്.
സീനാണ്. ഡോക്ടറെ കാണാൻ പറ്റുമോ?
ഇവിടെ ബ്ലോക്ക്.
ഡോക്ടർ വീട്ടിൽ പോകും 5 മണിക്ക് ശേഷം.
ഡോക്ടർ 5 മണിക്ക് ശേഷം വീട്ടിൽ പോവും.
നിക്കടാ മോനെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും മലയാ ഗരീബാ.
ഗായ്സ്, പവർ സ്റ്റിയറിംഗ് അല്ലാത്തതുകൊണ്ട് ഷെഫീക്ക് കിടന്ന്
നമുക്ക് കൈ പവറാണ്.
ശ്വാസം മുട്ടുന്നു.
കൈ, ഷെഫീഖിന്റെ കൈ പവറാണ് ഗൈസ്.
Hand power.
അതെ, ഷെഫീഖ് മെയിൻ അല്ലേ ഗൈസ്. ഇതാ നമ്മുടെ സിന്ധു കുൾബാർ Palakkad, the top notch,
juice കുടിക്കാം.
Grape juice favourite.
the ജില്ലാ ആശുപത്രി,
Back door.
Back Dora?
റൈറ്റിക്ക് വിട്ടാ back door.
Back door.
Back door, front door.
Right door അല്ലേ അല്ലേ? പോട്ടാ, ബാക്ക് ഡോർ അല്ലേ? ബാക്ക് ഡോർ ബാക്കിലല്ലേ ഉണ്ടാവുക.
നമ്മളന്ന് 5Kക്ക് ഡ്രസ്സ് എടുത്ത് വന്നിട്ട് അവിടെ.
അയ്യേ, എനിക്ക് ആ ഡ്രസ്സൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
ആടാ, അതൊരു വിളക്കട ഇഷ്ടമായില്ല
നമ്മ മറ്റേ ഇയാളുടെ അവിടെ പോവാ.
ഗായ്സ്. വൈകുന്നേരം ആയതുകൊണ്ട് നല്ല തിരക്കാണ്.
മറ്റേ ഇയാളുടെ അവിടെ പോവാ.
എവിടെ
പുല്ല്.
ഞാൻ ഇതിരുന്ന
ഗായ്സ്? അങ്ങനെ ഞങ്ങൾ ആ ഹോസ്പിറ്റലിലെത്തി. ഇതാണ് ഹോസ്പിറ്റൽ. ഷെഫീഖ് അവിടെ ഇരിക്കുന്നുണ്ട്.
ഗൈസ്, അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്.
അതെ, ഇനി പല്ല് സ്വർണ്ണപ്പല്ല് വെച്ചിട്ട് കാണാം.
ഇനി പിടി
ഗായ്സ്, ഞങ്ങൾ വന്നിട്ടൊരു അരമണിക്കൂറോളം ആയി. ഷെഫീഖിന് വയ്യ.
സീനാണ്.
പക്ഷെ ഞങ്ങൾ 5 മണിക്ക് ഇവൻ ചവിട്ടി പിടിച്ച് വന്നിട്ട് ഇനി എന്താണ്ട് അവര് വിളിക്കാത്തത്?
സീൻ എന്ത് ചെയ്യാൻ?
ഏ
വിളിക്കണം.
ഏ പറ എന്ത്?
പറയാൻ കിട്ടില്ല, പല്ല് പോയല്ലോ പോയി.
ഷെഫീഖ് ഞങ്ങക്ക് മന്തി വാങ്ങി തരാൻ പറയുന്നുണ്ട്. എന്താ ഓ സ്വർണ്ണപ്പല്ല് വെക്കാൻ പോണതിന്റെ തിമിരാണ് ഒന്നും മിണ്ടാത്ത. നീ പറ.
അതെ അതെ.
അയ്യോ, എന്റെ ഷെഫീഖിന് പാവം പല്ലില്ലല്ലോ. പോട്ടെ, എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? ഗായ്സ്, ഇവിടുത്തെ നല്ല ഡോക്ടറാണെന്നാ കേട്ട് അല്ലേ ഷെഫി?
ഉം.
ഷെഫീഖ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് അല്ലേ ഷെഫി?
പ്രശാന്ത്
ഉം.
അവന്റെ അഞ്ചാമത്തെ പല്ല പോണ് അല്ലേ ഷെഫി?
ഡോക്ടറിന്റെ പേരെന്താ?
ഉം.
അഞ്ചാമത്തെ പല്ല പോണ് അല്ലേ ഷെഫി?
ഉം.
ഇത് എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് സ്വർണ്ണ പല്ല് വെക്കാൻ. എത്ര? 2 പവന്റെ അല്ലേ?
ഉം.
2.5 പവൻ.
2.5 പവൻ.
2.5 പവന്റെയാണ് വെക്കണത്. സ്വർണത്തിന്റെ കളറായിരിക്കോ അതോ വെള്ള തന്നെ ആയിരിക്കോ? ഗായ്സ്, സമയം എത്രയായി? സമയമായി ഗായ്സ്, 5:30. ഇനി എന്താ വിളിക്കാത്ത?
എന്താ വിളിക്കാത്തത്? നമുക്ക് പോയിട്ട് മന്തി കഴിക്കാനുള്ളതല്ലേ? ഗായ്സ്, ഞങ്ങളുടെ തൊട്ട് പിന്നാലെ തന്നെ ഒരു മിനി കൂപ്പർ,
പല്ല് പറിച്ച് പല്ല് പറിച്ച് ഉണ്ടാക്കിയതാണെന്ന് ഗൈസ്.
അവിടെ ഒരു റേഞ്ച് റോവർ. ഗായ്സ്, ആള് സീനാണ്.
ഡോക്ടർ.
ഡോക്ടർ വേറെ ലെവലാണെന്നാ പറഞ്ഞത്. നമ്പർ കണ്ടോ? 49 9 9 9 9.
ആ വണ്ടിന്റെ നമ്പർ കാണാൻ.
ആ വണ്ടി അതന്നെ ആയിരിക്കും. ഗായ്സ്, ഒരു 2 ഡോർ മിനി കൂപ്പറാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരു റേഞ്ച് റോവർ. ഗായ്സ്, വന്നിട്ട് കുറേ നേരമായി, ഇനിയും ഡോക്ടർ വിളിച്ചിട്ടില്ല. നമ്മുടെ വാടികയിൽ ലൈറ്റൊക്കെ ഇട്ടുണ്ട്. ഗായ്സ്, ഷെഫീക്ക് ഈ റൂമിൻ്റെ ഉള്ളിലാണ്.
യെസ്,
എന്തായോ എന്തോ ഒന്നും അറിയില്ല.
അതാരോ വരുന്നുണ്ട്.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ക്യാബിൻ്റെ ഉള്ളിലെത്തി. Infected tissue removed. ഓ, ഇത് നോക്കൂ, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളത്. ഷെഫീഖിൻ്റെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതല്ലേ ചെയ്യാൻ പോണു, സ്ക്രൂവാ. ഗായ്സ്, ഷെഫീക്ക് പുറത്തിറങ്ങി, അവന് സംസാരിക്കാൻ പറ്റണില്ല.
ഒരാഴ്ച, ഒരു ദിവസം, ഒരു മണിക്കൂർ.
ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റിച്ച് എടുക്കാൻ വരണം. ഇനി സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട് അല്ലേ ഷെഫി? സ്റ്റിച്ച് ഇട്ടിട്ടില്ലേ? സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്, അത് എടുക്കാൻ വരണം. ഗായ്സ്, അങ്ങനെ ഷെഫീഖിനെ വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റി. അതാ കാണാനില്ല, അതാ പോണു.